ഗസ വിഷയവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് താൻ മുൻപ് പറഞ്ഞ പ്രഖ്യാപനങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായും പിൻവാങ്ങുന്ന കാഴ്ചയാണിപ്പോൾ കാണാൻ കഴിയുന്നത്. ഗസ വിഷയവുമായി ബന്ധപ്പെട്ട് ട്രംപിന്റെ ആദ്യത്തെ ഭീഷണി, അടുത്ത ശനിയാഴ്ചക്കുള്ളിൽ ഹമാസിന്റെ തടവിലുള്ള മുഴുവൻ ഇസ്രായേലികളായ ബന്ദികളെയും വിട്ടയക്കണം, അല്ലാത്ത പക്ഷം ഗസയെ താനൊരു നരകമാക്കും, ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യും എന്നിങ്ങനെയായിരുന്നു ട്രംപിന്റെ ഭീഷണികൾ. പക്ഷേ ട്രംപ് പറഞ്ഞ ശനിയാഴ്ചയും കഴിഞ്ഞ് അടുത്ത ശനിയാഴ്ചയായിരിക്കുകയാണ്. ഹമാസിന്റെ തടവിൽ ഇനിയും നിരവധി ഇസ്രായേലികളുണ്ട്. ഇതുവരെ ട്രംപ് ഹമാസിനെ ഒന്നും ചെയ്തിട്ടില്ല, ഗസയെ നരകമാക്കുകയും ചെയ്തിട്ടില്ല. ഇനി ട്രംപിന്റെ രണ്ടാമത്തെ പ്രഖ്യാപനം, ഗസയിലെ ജനങ്ങൾ, ഗസയിലെ രണ്ട് മില്യണോളം വരുന്ന ഫലസ്തീൻ ജനത തങ്ങളുടെ അയൽ രാജ്യമായ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും അഭയാർത്ഥികളായി പോകണമെന്നായിരുന്നു ട്രംപിന്റെ രണ്ടാമത്തെ പ്രഖ്യാപനം. ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തെ ലോകത്തിലെ ഒരു രാജ്യങ്ങളും അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, അമേരിക്കയുടെ സഖ്യകക്ഷികളായ നിരവധി രാജ്യങ്ങൾ, നിരവധി രാജ്യങ്ങളല്ല, അമേരിക്കയുടെ സഖ്യകക്ഷികളായ മുഴുവൻ രാജ്യങ്ങളും ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അതോടുകൂടി ട്രംപ് തന്റെ ഈ നിലപാട് ഇപ്പോൾ പൂർണ്ണമായും മാറ്റിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ പ്രതികരിച്ചിരിക്കുന്നത്, ഗസയിലെ ജനങ്ങളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ജോർദാനും ഈജിപ്തും അവരുടേതായ ഒരു പദ്ധതിയുമായി വന്നിരിക്കുകയാണ്. പക്ഷെ എന്റെ പദ്ധതിയായിരുന്നു നല്ല പദ്ധതി, അത് വേണ്ട എന്നാണ് ജോർദാനും ഈജിപ്തും പറയുന്നത്. ഗസയുമായി ബന്ധപ്പെട്ട എന്റെ പദ്ധതി ഒരു നിർദ്ദേശം മാത്രമായിരുന്നു, അത് അടിച്ചേൽപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ മലക്കമറിഞ്ഞിരിക്കുന്നത്. ഗസയുമായി ബന്ധപ്പെട്ട് തന്റെ പദ്ധതി നടപ്പിലാക്കുകയായിരുന്നുവെങ്കിൽ ഓരോ വർഷവും ബില്യൺ കണക്കിന് ഡോളറിന്റെ സഹായം ജോർദാനും ഈജിപ്തിനും തങ്ങൾ നൽകാമെന്ന് പ്രഖ്യാപിച്ചതാണ്. എന്നിട്ടും അവരത് വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്. അത് എന്നെ അത്ഭുതപ്പെടുത്തി എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ പ്രതികരിച്ചിരിക്കുന്നത്. കൂട്ടത്തിൽ ഇസ്രായേലിനോട്, പ്രത്യേകിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ട്രംപ് ഒരു ചോദ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ഗസ എത്ര മനോഹരമായ സ്ഥലമാണ്, എന്നിട്ടും നിങ്ങൾ എന്താണ് ഗസ ഉപേക്ഷിച്ചു കൊണ്ടുപോകുന്നത്? അത് തന്നെ അത്ഭുതപ്പെടുത്തി എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ പ്രതികരിച്ചിട്ടുള്ളത്. ഇതിലും വലിയ പണി ഇനി ഇസ്രായേലിന് കിട്ടാനുണ്ടോ? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിനോട് ചോദിച്ചിരിക്കുന്നത് ഇസ്രായേൽ എന്താണ് ഗസ ഉപേക്ഷിച്ചുകൊണ്ട് പോകുന്നത് എന്നാണ്. അതിന്റെ കാരണം ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അറിയാം. എന്നിട്ടും ഇസ്രായേലിനോട് ട്രംപ് ഇത്തരത്തിലുള്ള ഒരു ചോദ്യം ചോദിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി ഒരു കാര്യം മനസ്സിലായി, ഗസയിലെ ജനങ്ങളെ ഒഴിപ്പിക്കുവാൻ ഇനി ട്രംപിന്റെ സഹായം ഇസ്രായേലിന് ലഭിക്കില്ല എന്ന്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കളം മാറിയതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ഒരു പ്രതിസന്ധിയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ച മിഡിൽ ഈസ്റ്റിലെ അറബ് രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെ ഇനി ഒരിക്കലും വിശ്വസിക്കില്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് മിഡിൽ ഈസ്റ്റിൽ അവരുടെ നിലനിൽപ്പ് കൂടുതൽ പരിതാപകരമാകും എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.
കഴിഞ്ഞ വ്യാഴാഴ്ച ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായ ടെല്ലവീവിലെ മൂന്ന് ബസ്സുകളിലുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പോലീസും ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബറ്റും കൂടി മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അറസ്റ്റിലായ മൂന്ന് പേരിൽ രണ്ടു പേർ ഇസ്രായേലി പൗരന്മാരായ ജൂതമത വിശ്വാസികളാണ്, ഒരാൾ ഫലസ്തീനിയുമാണ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത ഇസ്രായേൽ പോലീസ് തന്നെയാണ് ഇന്നലെ പുറത്തുവിട്ടിരിക്കുന്നത്. ടെല്ലവീവിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചിട്ടുള്ളത് വെസ്റ്റ് ബാങ്കിലെ ഹമാസാണ് ടെല്ലവീവിലെ സ്ഫോടനത്തിന് പിന്നിലെന്നാണ്. ഇതിനെ തുടർന്ന് വെസ്റ്റ് ബാങ്കിൽ സൈനിക നടപടി ശക്തമാക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ സൈന്യത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് വെസ്റ്റ് ബാങ്കിലെ ഹമാസ് ഇന്ന് പ്രതികരിച്ചിട്ടുള്ളത് ടെല്ലവീവിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല എന്നാണ്. ടെല്ലവീവിലുണ്ടായ സ്ഫോടനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വെസ്റ്റ് ബാങ്കിൽ ഇനിയും ആക്രമണം നടത്തുവാനാണ് ഇസ്രായേൽ സൈന്യം ശ്രമിക്കുന്നത് എങ്കിൽ അതിനെ അതിശക്തമായ രീതിയിൽ തന്നെ നേരിടുമെന്നാണ് വെസ്റ്റ് ബാങ്കിലെ ഹമാസ് ഇസ്രായേൽ സൈന്യത്തിനും നെതന്യാഹുവിനും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.